നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. Chapter4 Bhagavadgita 40-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ 39-ാമത്തെ ശ്ലോകം ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി എന്ന് പറഞ്ഞു. അതായത് ജ്ഞാനം ലഭിക്കുമ്പോൾ പരമമായ ശാന്തിയെ നേടാമെന്നും അത് ആ ഒരു ജ്ഞാനം നേടാനുള്ള ഒരു യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് പിന്നെ ശ്രദ്ധ, താല്പര്യം, അതുപോലെ ഇന്ദ്രിയ സംയമനം. ഇതാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഏതൊരു ആൾക്കും ജ്ഞാനം നേടാമെന്നും അതിലൂടെ പരമമായ ശാന്തിയെ പ്രാപിക്കാമെന്നും ഭഗവാൻ ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇവിടെ വേറൊരു ശ്ലോകത്തിൽ, അടുത്തൊരു ശ്ലോകത്തിൽ പറയുന്നത് അജ്ഞശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നപര നസുഖം സംശയാത്മനഃ. അപ്പോൾ ഇനി അപ്പോൾ ജ്ഞാനം ലഭിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം, അതുപോലെ അപ്പോൾ ശ്രദ്ധയില്ലാത്തവന് ആ ജ്ഞാനവും ലഭിക്കില്ല, അതുകൊണ്ട് ആ ഒരു നാശവും ആണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സുഖവും ഈ ലോകത്തിലോ പരലോകത്തിലോ ഉണ്ടാവില്ല എന്നുള്ള ഒരു വേറൊരു വലിയൊരു തത്വം കൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ എന്താണ് ആ ഒരു ശ്ലോകം നോക്കാം. 40-ാമത്തെ ശ്ലോകം, Chapter4 Bhagavadgita, Jnanakarmasanyasayogam. അപ്പോൾ ഇവിടെ ലോകം മുഴുവനും ഉന്നതമായ സുഖം നേടാനും അത് നിലനിർത്താനും ആണ് പാടുപെടുന്നത് എങ്കിലും ഏറ്റവും പ്രധാനം പരമമായിട്ടുള്ള ആനന്ദമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ആ ഒരു ശ്ലോകം ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു. പരമമായ ശാന്തിയെ പ്രാപിക്കാം, അതിന് ശ്രദ്ധയും താല്പര്യവും പിന്നെ അതുപോലെ തന്നെ ഇന്ദ്രിയ സംയമനവും വേണം അർജുന എന്ന് കൃഷ്ണൻ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ വീണ്ടും 40-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അജ്ഞശ്ച അശ്രദ്ധദാനശ്ച അജ്ഞശ്ച അശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിനപ്പര നസുഖം സംശയാത്മനഃ. അപ്പോൾ അതിൻ്റെ ആ വാക്കുകൾ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം, അന്വയം നോക്കാം. അജ്ഞാശ്ച ശ്രദ്ധദാനശ്ച, അജ്ഞ ച അശ്രദ്ധധാന ച എന്നാണ്. അതായത് ശ്രദ്ധയില്ലാത്ത, അശ്രദ്ധദാന, പിന്നെ അതുപോലെ അജ്ഞ തത്വജ്ഞാനമില്ലാത്ത, തത്വജ്ഞാനമില്ലാത്തതും അശ്രദ്ധ ഉള്ളവനുമായ അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്തവനുമായ സംശയാത്മ, എല്ലാറ്റിനെയും സംശയത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുന്നവൻ വിനശ്യതി, നശിച്ചു പോകുന്നു എന്ന് പറയുന്ന. അപ്പോൾ സംശയാത്മന, സംശയാലുവിന് അയം ലോക, അയം ലോക ഈ ലോകം തന്നെ, അയം ലോകാഹ ഈ ലോകമോ, പരം ചന അസ്തി പരലോകമോ ഇല്ല. അപ്പോൾ പിന്നെ ആ ഒരു ശരിയായിട്ടുള്ള അറിവുള്ള ആൾക്ക് ഈ ലോകത്തിൽ തന്നെ പരമമായ ശാന്തി ഉണ്ടാവുമെന്നും, അതായത് ആ ഒരു ശരിയായിട്ടുള്ള അറിവ് ഇല്ലാതിരിക്കുമ്പോൾ അതാണ് നമ്മൾ അജ്ഞശ്ച എന്ന് പറഞ്ഞാൽ അജ്ഞനായ, ശരിയായിട്ടുള്ള ജ്ഞാനമില്ലാത്ത, തത്വജ്ഞാനമില്ലാത്തയാൾ അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്തയാൾ, അശ്രദ്ധദാന, അശ്രദ്ധ എന്ന ഒരവസ്ഥയും അതുപോലെ ജ്ഞാനമില്ലാത്തൊരവസ്ഥയും. അതാണ് അജ്ഞശ്ച അശ്രദ്ധദാനശ്ച, അജ്ഞശ്ച അശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി. അതുപോലെ തന്നെ സംശയാത്മ സംശയാലുവിന് അയം ലോക, ഈ ലോകം തന്നെ ഇല്ല. അപ്പോൾ ഈ ലോകത്ത് തന്നെ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് എല്ലാത്തിനെക്കുറിച്ചും ഒരു അറിവുണ്ടായിരിക്കണം. ആ അറിവ് നമ്മൾ ഓരോ സാഹചര്യങ്ങളിലും പ്രയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിനും ഒരു സുഖം ഉണ്ടാവും. പിന്നെ അതുപോലെ നമുക്കൊരു ശാന്തി സമാധാനം, നമ്മൾ ശാന്തി സമാധാനത്തിന് വേണ്ടി വേറെ എവിടെയും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നു. അപ്പോൾ അതുകൊണ്ട് സംശയാത്മാ സംശയാലുവിന് അയം ലോകഃ ഈ ലോകം തന്നെ ഇല്ല എന്നും, പരംശന അസ്തി, പരംശ എന്ന് പറയുമ്പോൾ ഈ ലോകമില്ല, അതുപോലെ പരം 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 ലോക പരലോകം, പരലോകം നമ്മൾ പറയും പരലോകത്ത് പോയാൽ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പരലോകത്ത് സ്വർഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ പറയും ഈ ലോകമേ ഇല്ല, പിന്നെ പരലോകത്ത് എന്താണ് സ്ഥിതി എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ തന്നെയാണ് ശരിക്കും സ്വർഗവും നരകവും ഒക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ ചിന്തകളിലൂടെ നമുക്ക് സ്വർഗവും ഉണ്ടാക്കാം നരകവും ഉണ്ടാക്കാം. സ്വയം തന്നെ നമുക്കിത് രണ്ടും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളിങ്ങനെ പിന്നെ മോശമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് നരകത്തിലിരിക്കുന്ന ഒരു അനുഭവമായിരിക്കും. നമ്മൾ നല്ല ഒരു ചിന്തയിൽ ജീവിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാം. അപ്പം അങ്ങനെ നമ്മളുടെ സ്വർഗവും നരകവും ഒക്കെ നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കുമ്പോൾ അയം സംശയാത്മാ സംശയാലുവിന് അയം ലോകഃ ഈ ലോകം തന്നെ ഇല്ല, പരംച ന അസ്തി അപ്പോൾ പരലോകവും ഇല്ല, അപ്പോൾ ഈ ലോകവും ഇല്ല പരലോകവും ഇല്ല എന്നും, സുഖം ന അസ്തി പിന്നെ സുഖവുമില്ല. അപ്പോൾ ഈ ലോകത്ത് സുഖവും ഉണ്ടാവണം, അപ്പോൾ തന്നെ നമുക്ക് പരലോകത്തും ഒരു സുഖമുണ്ടാവും എന്ന് പറയുന്നു. അപ്പോൾ പരലോകത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശ്രദ്ധയും ജ്ഞാനവുമുള്ളവൻ പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു എന്നും കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതിനൊന്നും കൂടെ ഉറപ്പിക്കുന്നതാണ് ഇതിൻ്റെ ഈ ഒരു ശ്ലോകം അതുപോലെ അതിൻ്റെ ആ ഒരു മറുവശത്തെയും കൂടെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നു. അജ്ഞനും അശ്രദ്ധനും, അജ്ഞശ്ച അശ്രദ്ധദാനശ്ച, അജ്ഞനായിട്ടുള്ള ആളും ശ്രദ്ധയില്ലാത്ത ആളും ഒന്നിലും വിശ്വസിക്കാത്തവനും നശിച്ചു പോകുന്നു എന്നും, സത്യം ബുദ്ധിക്ക് അതീതമാണ് എങ്കിലും അതിനെക്കുറിച്ച് ബുദ്ധിയിൽ വ്യക്തമായൊരു ധാരണ അധ്യാത്മ ധാരണയില്ലെങ്കിൽ, ഇപ്പോൾ സത്യം എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിക്കൊക്കെ അതീതമാണ്. ആ സത്യം അന്വേഷിച്ചിട്ടാണല്ലോ ഋഷി തുല്യരായിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് തപസ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നതാണ് നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഈ സത്യം എന്ന് പറയുന്നത് ബുദ്ധിക്ക് അതീതമാണ്. അപ്പോൾ ആ ബുദ്ധിയിൽ വ്യക്തമായൊരു ധാരണയുണ്ടെങ്കിലേ ആധ്യാത്മിക ജീവിതം നയിക്കാനും ആ ഒരു പിന്നെ ആ ഒരു സത്യത്തെ അന്വേഷിക്കാനും കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പഠിച്ചത് നമ്മൾ പിന്നെ പരിശീലിച്ച് നോക്കാൻ ശ്രമിക്കുക തന്നെ വേണമെന്നും, അതുകൊണ്ട് ആ ഒരു ശ്രദ്ധയും ആ ജ്ഞാനവുമില്ലാതെ സംശയാലുവായ ഒന്നിലും ഉറച്ചു നിൽക്കാത്ത ആളുകൾക്ക് ഈ ഒരു ജീവിതത്തിലും ഒരു പുരോഗതി ഉണ്ടാവില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു, ഇഹലോകത്തോ പരലോകത്തോ സംശയാത്മാ അല്ലെങ്കിൽ സംശയാലുവിന് ഒരു സുഖം കിട്ടുകയില്ല എന്നും, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഈ ജീവിതത്തിന് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പരമമായ ശാന്തി നേടാനും സുഖം നേടാനും ആവശ്യമാണ് എന്നും പറയുന്നു. അപ്പോൾ അജ്ഞനായിരിക്കുന്നവർക്കും അശ്രദ്ധനും ഈ ലോകത്തിൽ ഇഹലോകം എന്ന് പറയുന്നുണ്ട്, അയം ലോക എന്ന് പറയുന്നുണ്ട്. അയം ലോക, ഈ ലോകം, ഈ ലോകത്തിന് ചില്ലറ സുഖങ്ങളൊക്കെ കിട്ടി എന്ന് വരാം. എന്നാൽ സംശയാത്മാവിന് ഇഹലോകത്തും പരലോകത്തും ഒന്നും ഒരു സുഖം ഉണ്ടാവില്ല, ഒന്നും ആസ്വദിക്കാൻ കഴിയില്ല എന്നും പറയുന്നു. അതുകൊണ്ട് പറയുന്നു, പിന്നെ ചുറ്റുപാടുകൾ എത്ര നല്ലതായിട്ടും അതിനോടൊത്ത് ജീവിക്കാൻ പിന്നെ നമ്മൾ അതിനോടൊത്ത് ജീവിക്കാൻ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു എന്നും, സംശയ ആത്മാവായിട്ടുള്ള അതായത് ജ്ഞാനം, ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കാത്ത ആൾ പിന്നെ അയാൾക്ക് ഈ ലോകം തന്നെ ആസ്വദിക്കാൻ കഴിയില്ല. അപ്പം ജ്ഞാനം നേടണം എന്നും ശ്രദ്ധ വേണമെന്നും, ശ്രദ്ധ വേണം, താല്പര്യം വേണമെന്നും, അതുപോലെ ഇന്ദ്രിയ സംയമനം വേണമെന്നും കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതിലൂടെ മാത്രമേ പരമമായ ശാന്തിയെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഈ ശ്ലോകം ആ മുമ്പ് പറഞ്ഞ ശ്ലോകത്തിൻ്റെ ഓപ്പോസിറ്റാണ്. ഇത് ശ്രദ്ധയും ശരിയായിട്ടുള്ള ജ്ഞാനവും ഇല്ലാത്ത ആൾക്ക് ആ പരമമായ ശാന്തി ഈ ലോകത്തിലോ പരലോകത്തിലോ സ്വർഗം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അവിടെ അങ്ങനെ ഒരു പരലോകത്തിലും തന്നെ ആ ഒരു ശാന്തിയും സമാധാനവും സുഖവും ലഭിക്കില്ല എന്നും പറയുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. അജ്ഞശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരാ ന സുഖം സംശയാത്മനഃ. അർത്ഥം, തത്വജ്ഞാനവും ശ്രദ്ധയും ഇല്ലാതെ എല്ലാറ്റിനെയും സംശയിച്ചു കൊണ്ടിരിക്കുന്നവൻ നശിച്ചു പോകുന്നു എന്നും സംശയാലുവിന് ഇഹലോകമോ പരലോകമോ ഇല്ല, അതുപോലെ സുഖവും ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് ഇത്. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള മഹത്തായിട്ടുള്ള സന്ദേശമാണ് കൃഷ്ണൻ നമുക്ക് വിവിധ ശ്ലോകങ്ങളിലൂടെയും വിവിധ സിറ്റുവേഷൻസിലൂടെയും ഒക്കെ നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ശ്ലോകങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ലോകത്തിലും വളരെ നമ്മുടെ സമൂഹമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. അങ്ങനെ കാരണം നമ്മൾ ആ ഒരു ശരിയായിട്ടുള്ള ഒരു ജ്ഞാനം, ഒരു അറിവ് നമ്മുടെ ഒരു പുതിയ തലമുറയ്ക്കും അതുപോലെ യുവാക്കളിലും ഒക്കെ എത്തിക്കേണ്ടതുണ്ട്. കാരണം അത് അപ്പോൾ ഇന്ന് മനുഷ്യൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതിന് കാരണം ആ ശരിയായിട്ടുള്ളൊരു അറിവില്ലാത്തതാണ് പല കാര്യങ്ങളിലും. അപ്പോൾ ആ അറിവോടുകൂടി ജീവിക്കണം എന്ന് ഋഷികൾ നമുക്ക് പറയാം. അപ്പോൾ ഋഷീസാണ് നമുക്ക് ഈ Bhagavadgita പോലുള്ളതൊക്കെ പോലുള്ള മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുള്ള ഋഷി. അപ്പോൾ വ്യാസ ഭഗവാനാണ്, വ്യാസ മഹർഷിയാണ് ഈ Bhagavadgita അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് Mahabharatham ത്തിലാണ്. അത് തന്നത് വ്യാസ മഹർഷിയാണ്. അപ്പോൾ ഋഷികൾക്ക് വെളിപ്പെട്ടതാണ് ഇത്തരം സത്യങ്ങൾ. അപ്പോൾ ജീവിത സത്യങ്ങൾ അവരുടെ കഠിനമായ നിരന്തരമായ തപസ്സിലൂടെ അവർക്ക് വെളിപ്പെട്ട ജീവിത സത്യങ്ങളാണ് പല ഗ്രന്ഥങ്ങളായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഗ്രന്ഥങ്ങളെ കുറച്ചെങ്കിലും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഋഷിതുല്യമായ ജീവിതം നയിക്കാൻ പ്രയാസമാണ്. എന്നാൽ അത് കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണോ അതിൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ജീവിതത്തെ നമുക്ക് കുറച്ച് ഒരു നല്ല ഒരു അവസ്ഥയിൽ നമുക്ക് കൊണ്ട് നടക്കാൻ കഴിയുമെന്നും ആ ഒരു സുഖം, സന്തോഷം, ശാന്തി എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ് എന്നും ഉള്ള കാര്യങ്ങൾ പറയുന്നു. അതിന് ആവശ്യമുള്ള ശ്രദ്ധയും പിന്നെ താല്പര്യവും ഇന്ദ്രിയ സംയമനവുമാണ്. അതുള്ള ശ്രദ്ധ ഉള്ള ആൾ ശ്രദ്ധാവാൻ ജ്ഞാനം നേടുന്നു. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയുന്നു. അതില്ലാതെ ആൾ ആ പരമമായ ശാന്തിയെ നേടുന്നില്ല എന്നും ഉള്ളതാണ് ഈ ഒരു രണ്ട് ശ്ലോകങ്ങളിലായിട്ട് 39, 40 രണ്ട് ശ്ലോകങ്ങളിലായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ അവസാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി രണ്ട് ശ്ലോകങ്ങളും കൂടെ ഉള്ളൂ ഇതിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.